ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ഡൂവും ഡസും ഡോണ്ടും ഡസന്റും പഠിച്ചു അല്ലേ? ഇന്ന് നമ്മൾ അതിന്റെ കണ്ടിന്യൂഷൻ ആണ്, ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം, ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മതി. എങ്കിലേ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടുള്ളൂ, മനസ്സിലാവുള്ളൂ. അതിൽ കുറച്ചുകൂടി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. ഈ ഭാഗത്തിൽ അത്രയും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. സോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഡിഡും DID നോട്ടും ആണ്. അതായത് ഡിഡ് നമ്മൾ മെയിൻ ആയിട്ട് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന ഡൂവും ഡസും പോലെ തന്നെ ഒരു ചോദ്യം ചോദിക്കാനും ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയാനുമാണ്. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ എന്ന് ചോദിക്കുവാനും അല്ല ചെയ്തില്ല എന്ന് പറയുവാനും വേണ്ടിയാണ് നമ്മൾ ഡിഡും DID നോട്ടും യൂസ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. എക്സാമ്പിൾസും കൂടി കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. അപ്പൊ ഞാനിവിടെ കുറച്ച് സെന്റൻസസ് എഴുതിയിട്ടുണ്ട്. ഇത് എങ്ങനെ ഇംഗ്ലീഷിലാക്കാം എന്ന് നമുക്ക് നോക്കാം. സോ ഇന്നലെ മഴ പെയ്തോ? കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഇന്നലെ ഒരു കാര്യം നടന്നോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നേരത്തെ നടന്നോ ചെയ്തോ സംഭവിച്ചോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ did use ചെയ്യുന്നത്. സോ ഇന്നലെ മഴ പെയ്തോ, അപ്പൊ നമ്മളിത് എങ്ങനെ ചോദിക്കും? ഡിഡ് വെച്ച് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഇന്നലെ പറഞ്ഞതുപോലെ നമ്മളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുമ്പോൾ ക്വസ്റ്റ്യനെ സൂചിപ്പിക്കുന്ന വാക്ക് വെച്ച് വേണം നമ്മൾ ആ ക്വസ്റ്റ്യൻ തുടങ്ങാൻ. സോ did ആണ് നമ്മുടെ ക്വസ്റ്റ്യൻ വേർഡ്. Did ഇന്നലെ എന്ത് സംഭവിച്ചെന്നാ ചോദിക്കുന്നത്? മഴ പെയ്തോ എന്നാണ് ചോദിക്കുന്നത്. ഈ മഴ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ റെയിൻ എന്നാണ് പറയാ. മഴ പെയ്യുക എന്നുള്ളതിനും റെയിൻ എന്നാണ് പറയാ. അപ്പൊ did rain rain എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് did it rain എന്ന് നമ്മൾ ചോദിക്കും. Did it rain ഇന്നലെ. സമയം എപ്പോഴും അവസാനം വരുന്നതാണ് നല്ലത്. കാരണം ചില സമയത്ത് നമുക്ക് ആദ്യമേ ക്വസ്റ്റ്യൻസിലൊക്കെ ആദ്യമേ നമുക്ക് സമയം പറയാൻ പറ്റത്തില്ല. സോ എപ്പോഴും നമ്മളൊരു സെന്റൻസ് എഴുതുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ സമയം അവസാനം പറയുന്നതാണ് ബെറ്റർ. സോ ഇന്നലെ മഴ പെയ്തോ? Did it rain yesterday? അപ്പൊ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താ? Did it rain yesterday എന്ന് എങ്ങനെയാ വരിക? റെയിൻ വേർബ് ആണ് അല്ലേ? അപ്പൊ റെയിനിന്റെ പാസ്റ്റ് ടെൻസ് റെയിൻഡ് എന്നല്ലേ വരേണ്ടത്? പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ did it rain എന്ന് വന്നത്? ഞാൻ കോമൺ ആയിട്ട് ഡിഡ് വെച്ച് ക്വസ്റ്റ്യൻ ഫോം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ ഇംഗ്ലീഷ് ആയിട്ട് അറിയാവുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണിത്. സി, did വന്നു കഴിഞ്ഞാൽ പിന്നെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡിഡ് തന്നെ പാസ്റ്റ് ടെൻസ് ആണ്. ഓക്കെ, did തന്നെ പാസ്റ്റ് ടെൻസിനെയാണ് കാണിക്കുന്നത്. പിന്നെ വീണ്ടും ഒരു പാസ്റ്റ് ടെൻസിന്റെ ആവശ്യമില്ല. So did it rain yesterday എന്ന് മതി. Did it rained yesterday എന്ന് ചോദിക്കണ്ട. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അവൾ വീട്ടിലെത്തിയോ? അവൾ വീട്ടിലെത്തിയോ? എത്തിയോ, ഒരു കാര്യം സംഭവിച്ചോ എന്നാണ് ചോദിക്കുന്നത്. സോ അവൾ വീട്ടിലെത്തിയോ എന്ന് എങ്ങനെ ചോദിക്കും? Did she, did she. ഇനി എത്തിയോ, എത്തിയോ എന്നുള്ളതിന് എന്താ, എങ്ങനെ എത്തുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? റീച്ച് എന്നാണ് പറയാ അല്ലെ? സോ did she reach എന്നാണോ പറയാ, നമ്മൾ റീച്ച്ഡ് എന്നാണോ പറയാ? റീച്ച്ഡ് എന്ന് വേണോ റീച്ച് എന്ന് വേണോ? ഏതാ വേണ്ടേ?
റീച്ച്ഡ് വേണ്ട. ഓക്കെ, അത് വേണ്ട, ഒരിക്കലും എഴുതരുത് കേട്ടോ, അത് തെറ്റാണ്. Did she reach എന്ന് മതി. എപ്പോഴും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, കോമൺ മിസ്റ്റേക്ക് ആണ്. നമ്മൾ പാസ്റ്റ് ടെൻസ് കാണുമ്പോൾ അവിടെ റീച്ച്ഡ് അല്ലേ വരേണ്ടത്, പാസ്റ്റ് ടെൻസ് ആകുമ്പോൾ നമ്മൾ ED ചേർക്കണ്ടേ, പാസ്റ്റ് ഫോം അല്ലേ യൂസ് ചെയ്യേണ്ടത്? അങ്ങനെ ഒന്നുമില്ല. പാസ്റ്റ് ഫോം യൂസ് ചെയ്യുന്നതിന് പകരമാണ് നമ്മളിവിടെ did use ചെയ്തിരിക്കുന്നത്. പിന്നെ എക്സ്ട്രാ പാസ്റ്റിന്റെ ഒന്നും ആവശ്യമില്ല. Did she reach, അവൾ വീട്ടിലെത്തിയോ എന്നല്ലേ ചോദിക്കുന്നത്. അപ്പം so did she reach home, അവൾ വീട്ടിലെത്തിയോ? ഇനി അടുത്തത്, നീ ഇന്നലെ പഠിച്ചോ? നീ ഇന്നലെ പഠിച്ചോ? നമ്മൾ പഠിച്ചോ, ഒരു കാര്യം ചെയ്തോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? സോ did നീ എന്നാണ് അല്ലേ? Did you പഠിച്ചോ, did you study എന്ന് ഇന്നലെ അല്ലേ, യെസ്റ്റർഡേ. സോ ഇതിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻസിൽ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കണം? നമ്മൾ സംഭവിച്ചു കഴിഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട്, കംപ്ലീറ്റ്ലി സംഭവിച്ചു കഴിഞ്ഞ കാര്യത്തിനെ പറ്റിയിട്ട് ഒരു കാര്യം അറിയാൻ നമ്മൾ ചോദിക്കുമ്പോഴാണ് നമ്മൾ did use ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തോ, അങ്ങനെ നടന്നോ, ഇത് സംഭവിച്ചോ എന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഡിഡിന് ശേഷം പിന്നെ പാസ്റ്റ് ടെൻസ് ആ സെന്റൻസിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രസന്റ് ടെൻസിൽ എഴുതിയാൽ മതി ബാക്കി. Did it rain, did she reach, did you study. Okay, ഇതാണ് നിങ്ങൾ മെയിൻ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് ഇതിനെല്ലാം നെഗറ്റീവ് സെന്റൻസിൽ മറുപടി കൊടുക്കാം. അതായത് ഇന്നലെ മഴ പെയ്തോ, did it rain yesterday. അതിനെന്താ നമ്മൾ ഉത്തരം പറയാ? ഇന്നലെ മഴ പെയ്തില്ല. അങ്ങനെ നമുക്ക് ഉത്തരം പറയണമെങ്കിൽ എങ്ങനെ ആ സെന്റൻസ് എഴുതാം എന്ന് നോക്കാം. സോ ഇന്നലെ മഴ പെയ്തു എന്നാണെങ്കിൽ it rained yesterday എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇന്നലെ മഴ പെയ്തില്ല എന്നെങ്ങനെ പറയും? സോ ഇന്നലെ മഴ പെയ്തില്ല എന്ന് പറയാനായിട്ട് ഇറ്റ് ഒരു കാര്യം സംഭവിച്ചില്ല, നടന്നില്ല, നേരത്തെ ഒരു കാര്യം നടന്നിട്ടില്ല, അത് സംഭവിച്ചില്ല എന്ന് പറയാനായിട്ട് ഡിഡിന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. എന്താണ് യൂസ് ചെയ്യേണ്ടത്? Didn't. So it didn't, എന്ത് ചെയ്തില്ല? മഴ പെയ്തില്ല. It didn't rain yesterday. So ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഓൾറെഡി സെന്റൻസിൽ ഡിഡ് വന്നു, പിന്നെ ഇവിടെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യേണ്ട. It didn't rained എന്ന് പറയരുത്, it didn't rain എന്ന് മാത്രം പറഞ്ഞാൽ മതി. അവിടെ ED use ചെയ്യേണ്ട ആവശ്യമില്ല, പാസ്റ്റ് ടെൻസിന്റെ ആവശ്യമില്ല. അതേപോലെ ഈ ഡിഡിന്റ് എന്നുള്ളത് DID NOT എന്ന് നിങ്ങൾക്ക് എഴുതാം. പക്ഷെ DID NOT എന്ന് എഴുതുമ്പം DID NOT എന്ന് എഴുതണേ, സ്പേസ് വേണം കേട്ടോ, അത് നോട്ട് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. So it didn't rain yesterday. ഇനി അവള് വീട്ടിലെത്തിയില്ല, ഇതെങ്ങനെ പറയും? അവള് എത്തിയില്ല, ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല, ഇതെങ്ങനെ പറയും? ഷീ എത്തിയില്ല എന്നെങ്ങനെ പറയാ? എത്തി എന്നുള്ളതിന് റീച്ച്ഡ് എന്ന് പറയും. എത്തി എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ റീച്ച്ഡ് എന്ന് പറയുമെങ്കിൽ എത്തിയില്ല എന്നെങ്ങനെ പറയും? ഡിഡിന്റ് റീച്ച്ഡ് എന്ന് പറയോ? ഇല്ല, ഡിഡിന്റ് റീച്ച് എന്നേ പറയത്തുള്ളൂ. Okay, so she didn't reach, അവൾ എത്തിയില്ല. എവിടെ? വീട്ടിൽ. So she didn't reach home, അവൾ വീട്ടിലെത്തിയില്ല. She didn't reach home. ഇനി ഞാൻ ഇന്നലെ പഠിച്ചില്ല, ഇതെങ്ങനെ പറയും? ഞാൻ ഇന്നലെ പഠിച്ചില്ല. I പഠിച്ചില്ല, ഒരു കാര്യം ചെയ്തില്ല എന്നാണ് പറയുന്നത്. I didn't, പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി, പഠിച്ചില്ല എന്ന് പറയുമ്പോൾ didn't study. So I didn't study yesterday. ഞാൻ ഇന്നലെ പഠിച്ചില്ല. അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയില്ലേ? നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? എന്താണ് ശ്രദ്ധിക്കേണ്ടത്? എപ്പോഴും എല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഡിഡ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ കൂടെ പാസ്റ്റ് ടെൻസ് പാടില്ല. ഡിഡ് കഴിഞ്ഞാൽ, അതിപ്പം did question ആണെങ്കിലും ഡിഡിന്റ് എന്നുള്ള വാക്കാണെങ്കിലും അതിനുശേഷം പിന്നെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യരുത്. പ്ലെയിൻ ആയിട്ട് ബേസ് ഫോം എഴുതിയാൽ മതി. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ക്വസ്റ്റ്യൻ തുടങ്ങുന്ന സമയത്ത് ഡിഡ് വെച്ച് വേണം തുടങ്ങാൻ. ഒരു കാര്യം ചെയ്തില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം നടന്നില്ല എന്ന് പറയുമ്പോൾ സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡിഡിന്റ് യൂസ് ചെയ്യണം. മനസ്സിലായില്ലേ? ഇത് വളരെ സിമ്പിൾ ആണ്. ഡൂം ഡസും വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി കോംപ്ലിക്കേഷൻ കുറവാണ്. ഇന്നലത്തെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ട് ഇന്നലത്തെ ക്ലാസ് കണ്ടതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഈ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പൊ ഇന്നത്തെ ഹോംവർക്ക് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ ഹോംവർക്ക് എന്ന് പറയുന്നത് ഈ രണ്ട് സെന്റൻസ് നിങ്ങൾ കണ്ടോ? നീ ഭക്ഷണം കഴിച്ചോ, ഞാൻ ഭക്ഷണം കഴിച്ചില്ല. ഈ രണ്ട് സെന്റൻസസ് ക്വസ്റ്റ്യനും ഇതിന്റെ ആൻസറും ഇംഗ്ലീഷിൽ നിങ്ങൾ കോമെന്റ് ചെയ്യുക. തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. തെറ്റിയാൽ ഞാൻ നിങ്ങൾക്ക് തിരുത്തി തരും അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളിത് പഠിച്ചോ മനസ്സിലായോ എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് നിർബന്ധമായിട്ടും കോമെന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അപ്പൊ ഇതേപോലെ ടീച്ചറിന്റെ സഹായത്തോടു കൂടി നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് മിത്രയിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a pleasant day.
English Mithra. Stop worrying, start learning.